നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം വെച്ചാൽ പണിത വീടോ അല്ലെ പഴയ വീടോ ഒക്കെ വാങ്ങിക്കുമ്പം അവിടെ ചെയ്യേണ്ട പൂജകൾ കുറിച്ചാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്, അല്ലെ നമ്മൾ ഈ എപ്പിസോഡ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പണിത വീട്, അതായത് കോൺട്രാക്ടർമാരൊക്കെ പലരും വസ്തു മേടിച്ചൊക്കെ പണിത് കൊടുക്കുന്നവരുണ്ടാവും, ചിലർ വില്ലാസ് വാങ്ങിക്കുന്നവരുണ്ടാവും, ചിലർ ഫ്ലാറ്റ് വാങ്ങിക്കുന്നവരുണ്ടാവും, ചിലർ പഴയ ആരെങ്കിലും താമസിച്ച് അവർ എന്തെങ്കിലും ആവശ്യം കൊണ്ട് വിറ്റിട്ട് പോകുന്ന വസ്തു വീട് ഒക്കെ വാങ്ങിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പം എന്ത് തന്നെയായാലും നമ്മൾ ആദ്യം അത് വാങ്ങിച്ചു കഴിയുമ്പം നമുക്കവിടെ ശുദ്ധിയാക്കുക എന്നുള്ളതാണ് ശുദ്ധിക്രിയ നമുക്ക് ഏറ്റവും ആവശ്യം. അതായത് നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരം, നമ്മൾ നിൽക്കുന്ന സ്ഥലം, ഇത് മൂന്നും ശുദ്ധമായെങ്കിലേ ഈശ്വര എന്ന് വിളിച്ച ഏതൊരു ഈശ്വരനായാലും ഏതൊരു ഭഗവാനായാലും വിളിയേക്കത്തുള്ളെന്നാണ് നമ്മുടെ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മുടെ മനസ്സ് മറ്റൊരാൾക്ക് ദോഷം വേണമെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൽ നല്ല ഭഗവാന്മാരെ ഒന്നും വിളിച്ചാൽ വിളിയേക്കില്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ നെഗറ്റീവായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ടിരിക്കുക, ഈ സമയത്ത് ഭഗവാനെ വിളിച്ച് മദ്യപിച്ചിരിക്കുക, ഈ സമയത്തൊന്നും ഭഗവാനെ വിളിച്ചാൽ വിളിയേക്കില്ല. നമ്മൾ ടോയ്ലറ്റിൽ തുറസായ സ്ഥലത്ത് ശ്മശാനത്തിലൊക്കെ നിൽക്കുക, ഭഗവാനെ വിളിച്ചാൽ ഭഗവാൻ വിളിയേക്കില്ല. അപ്പം നമ്മൾ ആദ്യം എന്ത് വേണം? നമ്മൾ ആ വീട് ഐശ്വര്യകരമാക്കി എടുക്കണം. അതിനാദ്യം ശുദ്ധിക്രിയയാണ് ആദ്യം നമുക്ക് ആ ഭൂമിയിൽ ചെയ്യേണ്ടത്. ശുദ്ധിക്രിയ ചെയ്തിട്ട് നമുക്കവിടെ ചെയ്യേണ്ട ആദ്യം വാസ്തുബലി ആദ്യം കഴിക്കണം. അതോടൊപ്പം തന്നെ ഭഗവത് സേവ നമ്മൾ ചെയ്യുക. അത് നമ്മൾ വസ്തു വാങ്ങിക്കുമ്പോൾ എന്തായാലും ദൈവാധീനം നോക്കിയിട്ടേ വസ്തു ഇവിടെ എല്ലാവരും വാങ്ങിക്കത്തുള്ളൂ. അപ്പം ഭൂമി സംബന്ധമായിട്ട് എന്തെങ്കിലും ദോഷം ഉണ്ടെങ്കിൽ ഈ വാസ്തുബലിയും നമ്മൾ ഭഗവത് സേവയും ചെയ്യുന്നതിനോടൊപ്പം ലഘുവായിട്ട് ഒരു സുദർശന ഹോമവും കൂടെ ചെയ്ത് ആ സുദർശന ഹോമത്തിനായിട്ട് എന്തെങ്കിലും ബാധാവിഷയങ്ങൾ ഭൂമി സംബന്ധമായിട്ടുണ്ടെങ്കിൽ അതിനെയും കൂടെ ആവാഹിച്ച് ഉച്ചാടിക്കുക, അല്ലെ ക്ഷേത്ര സമർപ്പണം ചെയ്യുക. അതിനുശേഷം നമുക്ക് സ്ഥലശുദ്ധി നമ്മൾ ആദ്യം ചെയ്തതാണ്. പിന്നെ സ്ഥലരക്ഷ സ്ഥാപിക്കുകയാണ് പിന്നെ വേണ്ടത്. വസ്തുവിൻ്റെ നാല് മൂലയ്ക്ക് നടവാതുക്കൽ, നടവാതിൽ വെച്ചാൽ അങ്ങോട്ട് ഇറങ്ങുന്ന ഭാഗം, നമ്മൾ വഴിയുണ്ടല്ലോ, വഴിയിലോട്ട് ഇറങ്ങുമല്ലോ, ആ ഭാഗത്താണ് നമുക്ക് വസ്തുവിൻ്റെയോ വീടിൻ്റെയോ സ്ഥാപിക്കാം. അഞ്ച് ദിക്കിനെ, അതായത് അഞ്ച് മൂലയും നടവാതിലിനെ ബന്ധിക്കുക എന്നുള്ള സങ്കല്പത്തിലാണ് സ്ഥലരക്ഷ സ്ഥാപിക്കുന്നത്. ഇത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ദോഷങ്ങൾ ആര് ചെയ്താലും നമുക്കത് ബാധിക്കുകയില്ല. അതുപോലെ നമുക്ക് ഈ വാസ്തുബലി കഴിക്കുമ്പോൾ നമുക്കിതിനകത്ത് പഞ്ചശിരസ് അല്ലെങ്കിൽ വാസ്തു പുരുഷ യന്ത്രം നമുക്കത് പൂജിച്ച് നമുക്കൊന്നീ പ്രധാന വാതിലിൻ്റെ മുകളിലായിട്ട് കട്ടളയ്ക്കകത്താണെങ്കിൽ ഈ പറഞ്ഞ പഞ്ചശിരസ് സ്ഥാപിക്കും. അല്ല ആണിയടിച്ച് നമുക്ക് വേണമെങ്കിൽ തൂക്കാം വാസ്തുപുരുഷ യന്ത്രം. ഇല്ലെങ്കിൽ നമുക്ക് പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറി വെക്കാം. ഇല്ല പ്രധാന വാതിലിൻ്റെ അകത്തോ പുറത്തോ ആയിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ വാസ്തുപുരുഷ യന്ത്രം ആണിയടിച്ച് തൂക്കാം. ഇവിടെ ഒന്നും നമുക്ക് വെക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്താ തോന്നുന്നൊക്കെ ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ നമുക്ക് ക്യാഷ് വെക്കുന്ന സേഫിനകത്ത് അങ്ങ് വെച്ചാലും മതി. അല്ലെങ്കിൽ ഷോക്കേസിൽ വെച്ചാലും തെറ്റൊന്നുമില്ല. ശുദ്ധമായിടത്ത് വെക്കണം എന്നുള്ളതേ ഉള്ളൂ. പ്രത്യേകിച്ച് അതിന് എന്നും വിളക്ക് കത്തിക്കുകയോ ചന്ദനത്തിരി കത്തിക്കുകയോ അങ്ങനെയുള്ള സമ്പ്രദായങ്ങളൊന്നും തന്നെ വേണമെന്നില്ല. ശുദ്ധമായിട്ടത് വെച്ചാൽ മതി. വാസ്തുപരമായ ദോഷങ്ങളുണ്ടെങ്കിൽ നമുക്കതിനെ പരിഹരിച്ചു പോകുന്നതിനാണ് പറഞ്ഞ പഞ്ചശിരസോ വാസ്തുപുരുഷേന്ദ്രമോ ഒക്കെ വെക്കാൻ പറഞ്ഞത്. പിറ്റേ ദിവസം രാവിലെ അതായത് നമ്മളെന്താ ഒരു വീട് വാങ്ങിച്ചു കഴിഞ്ഞാൽ പാല് കാച്ചും. പാല് കാച്ചുന്ന അന്ന് നമുക്ക് പാല് കാച്ചാനുള്ള അഗ്നി നമുക്ക് ഗണപതി ഹോമം സാധിക്കുമെങ്കിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമമായിട്ട് അല്ലെങ്കിൽ മഹാഗണപതി ഹോമമായിട്ട് ഒക്കെ 108 തേങ്ങായ്ക്ക്, 51 തേങ്ങായ്ക്ക്, 8 തേങ്ങായ്ക്ക് ഒക്കെ ചെയ്യുന്നവരുണ്ട്. അവരവരുടെ സമ്പത്ത് പോലെ നമുക്ക് അഷ്ടദ്രവ്യ ഗണപതി ഹോമം ചെയ്യുക. സാധാരണ ഗണപതി ഹോമമായാലും തെറ്റൊന്നുമില്ല. അതിനോടൊപ്പം തന്നെ നമുക്ക് വിഷ്ണു പൂജ ചെയ്യുന്നവരുണ്ട്, ലക്ഷ്മി പൂജ ചെയ്യുന്നവരുണ്ട്, ലക്ഷ്മി നാരായണ പൂജ ചെയ്യുന്നവരുണ്ട്, അഷ്ടലക്ഷ്മി പൂജ ചെയ്യുന്നവരുണ്ട്. അതൊക്കെ അവരുടെ സമ്പദ്സ്ഥിതി പോലെ നമുക്ക് ചെയ്യാം. ചെയ്ത ശേഷം നമുക്ക് വേണം നമുക്ക് ഈ പറഞ്ഞ പോലെ പാല് കാച്ചി നടത്താനായിട്ട് അല്ലെങ്കിൽ ഗൃഹപ്രവേശനം ചെയ്യാനായിട്ട്. ഈ പറഞ്ഞ പൂജാവിധാനങ്ങൾ ഒന്നും ചെയ്യാത്ത വീട്ടിൽ നമുക്ക് എന്ത് ഐശ്വര്യം വന്നാലും നിലനിൽക്കാത്ത, അല്ലെ എന്ത് അഭിവൃദ്ധി വന്നാലും ഒരു ഉയർച്ചയില്ലാതെ വരുന്ന അവസ്ഥകൾ ഉണ്ടാവും. നമ്മുടെ ഒരു ഉയർച്ചയ്ക്ക് കാരണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. കർമ്മങ്ങൾ ലോപിക്കുകയും ദുരിതങ്ങൾ വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. കർമ്മങ്ങൾ ചെയ്യേണ്ട പോലെ ചെയ്യണം. നമ്മൾ എന്തായാലും ഒരു യുഗത്തിൽ ഒരാളുടെ ആഗ്രഹം ഒരു ഭവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭവനത്തിൽ ഇത്രയും കാര്യങ്ങൾ വിധിപ്രകാരം, അവിടെ സാമ്പത്തികം നോക്കിയിട്ട് കാര്യമില്ല, കാശ് നോക്കിയാൽ ഒരു കാര്യം നടക്കത്തുമില്ല. ഇത്രയും കാര്യങ്ങൾ വിധിപ്രകാരം നമ്മൾ ചെയ്യണം. അത് എന്നേക്കുവാ, എന്നും കുന്നൊന്നും ചെയ്യണ്ട. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ മതി. ആ എത്ര നാൾ എത്ര തലമുറ അവിടെ മാറി മാറി വന്നു കഴിഞ്ഞാൽ ആ ഒരു പോസിറ്റീവ് എനർജി, ആ ഭവനത്തിൽ ചെയ്ത ആ മന്ത്രങ്ങളുടെ ആ ഉച്ചാരണ, ആ ഒരു സ്വരം, അല്ലെ ആ ഉച്ചാരണ ശക്തി നമുക്ക് ആ ഭൂമിയിൽ താമസിക്കുന്നവരിലും അവരുടെ ഐശ്വര്യം വരുന്ന വഴികളിലും ഒക്കെ ഉണ്ടാവും. അവർക്ക് ദിനവും ദിനവും അഭിവൃദ്ധി ഭാഗ്യവർദ്ധനവും മാത്രം സൗഭാഗ്യ ഭവനമായിട്ട് തന്നെ ആ ഭവനം നമുക്ക് മാറുന്നതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ വാങ്ങിക്കുന്ന അല്ലെ പണിത ഭൂമികളിൽ വാസ്തുപരമായ ദോഷമുണ്ട്, അതുകൂടെ പരിഹരിച്ച ശേഷം ഈ പറഞ്ഞ കർമ്മങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.